പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരായ ഹർജി തിരുവനന്തപുരം വിജിലൻസ് കോടതി തള്ളിയിരിക്കുകയാണ്. സിൽവർ ലൈൻ പദ്ധതി അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്ന ആരോപണത്തിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയാണ് കോടതി തള്ളിയത്. പി വി അൻവർ നിയമസഭയിൽ ഉന്നയിച്ച ആരോപണത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഹർജി. അൻവറിന്റെ ആരോപണത്തിൽ പൊതുപ്രവർത്തകൻ ഹാഫിസായിരുന്നു ഹർജി നൽകിയിരുന്നത്. കെ റെയിൽ പദ്ധതി അട്ടിമറിക്കാൻ അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും ഹവാലയിലൂടെയും പണം വാങ്ങിയെന്ന പി വി അൻവറിന്റെ ആരോപണം അന്വേഷിക്കണമെന്നായിരുന്നു ഹർജിക്കാരന്റെ ആവശ്യം. സിൽവർ ലൈൻ പദ്ധതി നടപ്പായാൽ കേരളത്തിന്റെ IT മേഖലയിൽ ഉണ്ടാകാൻ പോകുന്ന കുതിച്ചുചാട്ടം ഇല്ലാതാക്കാൻ കോൺഗ്രസിനെ കൂട്ടുപിടിച്ച അന്യസംസ്ഥാന കോർപ്പറേറ്റ് ഭീമന്മാരാണ് പദ്ധതി അട്ടിമറിച്ചത് എന്നായിരുന്നു നിലമ്പൂർ എംഎൽഎ നിയമസഭയിൽ ആരോപിച്ചത്. പ്രതിപക്ഷ നേതാവ് ഇതിനായി 150 കോടി കൈപ്പറ്റിയെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. കെ റെയിൽ വന്നിരുന്നുവെങ്കിൽ കേരളത്തിലെ IT രംഗം കുതിച്ചുയരുകയും ഹൈദരാബാദിലെയും ബംഗളൂരുവിലെയും IT business തകർന്നു പോകുമായിരുന്നുവെന്ന് പറഞ്ഞ അൻവർ എംഎൽഎ കേരളത്തിൽ നിന്നും ഒരാളെ പോലും ജോലിക്ക് കിട്ടാത്ത സ്ഥിതി ഈ പ്രദേശങ്ങളിൽ ഉണ്ടാകുമായിരുന്നുവെന്നും പറഞ്ഞിരുന്നു. 2050 ആകുമ്പോൾ കമ്പനികൾ പൂട്ടിപ്പോകുമെന്ന് മനസ്സിലാക്കിയതിനാലാണ് IT കമ്പനിക്കാർ പ്രതിപക്ഷ നേതാവിന് 150 കോടി രൂപ നൽകിയെന്നാണ് പി വി അൻവർ ആരോപിച്ചത്. News desk, Magnavision.